ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി കൊച്ചിൻ എയർപോർട്ട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ റോട്ട് സ്പോർട്സ് ട്വൽവ് കായികമേള സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച അങ്കമാലി വിശ്വജ്യോതി സ്കൂളിൽ നടക്കുന്ന കായികമേളയിൽ മുപ്പതോളം സ്പെഷ്യൽ സ്കൂളിൽ നിന്നായി ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കുമെന്ന് ക്ലബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റോട്ടറി ക്ലബ് കൊച്ചിൻ എയർപോർട്ട് തുടങ്ങിയത് നമുക്കറിയാലോ, രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പോൾ വിവി വിവിധ തര സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ക്ലബ്ബാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ് നമ്മൾ നടക്കാൻ പോകുന്നത്, റോട്ട് സ്പോർട്സ്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു സ്പോർട്സ് മീറ്റാണ് അന്നത്തെ ദിവസം, നവംബർ പതി പതിനേഴാം തീയതി രാവിലെ ഏഴര മണിക്ക് വിശ്വജ്യോതി പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിൽ വളരെ ലളിതമായൊരു ഇനോഗ്രൽ ഫംഗ്ഷനിലൂടെ തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. അതിൽ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്ന് ഏകദേശം മുപ്പതിൽ പരം സ്കൂളുകളിൽ നിന്ന് ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം രാവിലെ ആറര മണി മുതൽ കുട്ടികൾ എത്തിച്ചേരും. അവർക്ക് വേണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, റിഫ്രഷ്മെൻറ്റ്സ്. കൃത്യം ഏഴര മണിക്ക് ഇനോഗ്രൽ ഫംഗ്ഷൻ. അത് കഴിഞ്ഞ് തുടർന്ന് ഒരു മാർച്ച് പാസ്റ്റ് ഉണ്ടാവും. അത് അത് കഴിഞ്ഞിട്ട് ഗ്രൗണ്ടിൻ്റെ എട്ട് ഭാഗങ്ങളിലായിട്ട് ഒരുമിച്ച് തന്നെ, ഇപ്പോൾ ഈ വിഭാഗം നമുക്കറിയാലോ, ഓർത്തോ വിഭാഗം ഉണ്ടാവും, നോൺ ഓർത്തോ വിഭാഗം ഉണ്ടാവും, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാവും. എല്ലാവരെയും ഒരുമിച്ച് തന്നെ എട്ട് പോയിന്റുകളിൽ ഈ കോമ്പറ്റീഷൻസ് നടത്താനുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കായികമേളയ്ക്ക് പന്ത്രണ്ടാം തവണയാണ് കൊച്ചിൻ എയർപോർട്ട് റോട്ടറി ക്ലബ്ബ് അരങ്ങൊരുക്കുന്നത്. കായികമേളയിൽ പങ്കെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും പ്രത്യേക സമ്മാനങ്ങളും നൽകുന്നുണ്ട്. മത്സരം എന്നതിലുപരി വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ സൗഹൃദത്തിന്റെ വലിയ മേളയായി തന്നെയാണ് ഓരോ റോട്ടറി കായിക മാമാങ്കം മാറുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ കുട്ടികളെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് നമ്മൾ വർണ്ണാഭമായ രീതിയിൽ ഒരു മാർച്ച് പാസ്റ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ മാർച്ച് പാസ്റ്റ് സാധാരണ ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു മാർച്ച് പാസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു മജീഷ്യൻ, കുട്ടികളുടെ ഏഹ്, ഇത്തരം ഈ കുട്ടികൾക്ക് അവരുടെ ഇടവേളകൾ, മീൻസ് ഇങ്ങനെ സ്പോർട്സ് ഉണ്ടെങ്കിൽ പോലും സ്പോർട്സിൽ പങ്കെടുക്കാത്ത കുട്ടികൾ ഒഴിച്ച് ബാക്കിയുള്ളവർ പെട്ടെന്ന് ബോറടിക്കും. അവർ ചിലപ്പോൾ കുറുമ്പ് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ അവരെയൊക്കെ എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ട് മാജിക്സ് ഒരു മജീഷ്യനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ഉച്ചയോട് കൂടിയിട്ട് അവർക്ക് നല്ല വിഭവസമൃദ്ധമായ ഒരു സദ്യ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇതൊരു ഏഹ്, കായികമേള എന്നതിലുപരി എല്ലാത്തരം വി- വിദ്യാർത്ഥികളും വിവിധ സ്കൂളുകളിൽ നിന്ന് അവർ വന്നു ചേരുമ്പോൾ കൊല്ലത്തിലൊരിക്കലാണ് ഇവർ തമ്മിൽ തമ്മിൽ കാണുന്നത്.
മറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് അങ്ങനെയുള്ള നിറയെ അവസരങ്ങളുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇത്തരം അവസരങ്ങൾ വളരെ വളരെ കുറവാണ്.
നെടുമ്പാശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president doctor Sunil J Ilamthattu, Sojan Koshy, doctor Santhosh Thomas, V B Rajan, Anoop Andrew, Scaria Parakka തുടങ്ങിയവർ പങ്കെടുത്തു.